ഇനി നമ്മളോട് സംസാരിക്കാനുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട കിങ്ങിണിക്കുട്ടിയാണ്. അവൾക്കും ഉണ്ട് ചില വിശേഷങ്ങൾ നമ്മളോട് പറയാൻ.
ആഹ് എന്റെ ശരിക്കുള്ള പേര് ഹരിത എന്നാണ്. അപ്പം ആഹ് എല്ലാരും എന്നെ കിങ്ങിണിന്ന് വിളിക്കായിരുന്നു. ഞാനപ്പോ ഇന്ന് എന്റെ അമ്മേനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. എല്ലാവർക്കും അച്ഛൻ റോൾ മോഡൽ ആവുമ്പോൾ എനിക്ക് എന്റെ അമ്മയാണ് റോൾ മോഡൽ. കാരണം ആഹ് എനിക്ക് തോന്നുന്നു ഞാൻ ആഹ് വളർന്ന് ഒരു പ്രായമാവുന്ന വരെ ഞാൻ ഫുള്ള് ഹോസ്റ്റൽ ലൈഫായിരുന്നു. ഞാൻ അതിനെ കുറെ ചോദ്യം ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒന്നര വയസ്സ് മുതലുള്ളപ്പോഴാണ് എന്നെ ഹോസ്റ്റലിൽ ചേർക്കുന്നത്. ആദ്യം ഒരു ഓർഫനേജ് ആയിരുന്നു അത്. പിന്നെ അത് കെട്ടി പഠിക്കുന്നത് മുതൽ ഞാൻ അവിടെ തന്നെ ഉണ്ട്. അഞ്ചാം ക്ലാസ് വരെ ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുമായിരുന്നു. വെക്കേഷൻ ടൈമിൽ അമ്മ വരുന്നത് തന്നെ എന്താ പറയാ, ഭയങ്കര റെയറായിട്ടാ. എല്ലാവരും പെട്ടിയും കിടക്കയെടുത്ത് എടുത്തു വെക്കും. ഞാനും അവരെ പോലെ തന്നെ പെട്ടിയും കിടക്കയെടുത്ത് എടുത്തു വെക്കും. കോൾ ചെയ്യും അമ്മേനെ, അമ്മ വരാന്ന് പറയും. എല്ലാവരും പോവും, ഞാൻ മാത്രം ലാസ്റ്റ് ഉണ്ടാവും. ഞാൻ വാർഡനോട് ചോദിക്കും, അമ്മ വരില്ലേ? അമ്മേനെ വിളിച്ചു പറഞ്ഞില്ലേ, വരുന്ന് പറഞ്ഞില്ലേ? വരുന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, അപ്പൊ അമ്മ വരും. സമയം ഞങ്ങക്ക് ഗേറ്റ് അടയ്ക്ക ആറരയ്ക്കാ, അഞ്ചരയാവും, ആറു മണിയാവും. അപ്പൊ എനിക്കിങ്ങനെ ഉള്ളിൽ ആദ്യം വരില്ലേ വരില്ലേ വരില്ലേന്ന്. പിന്നെ ലാസ്റ്റ് വാർഡൻ വന്ന് പറയും, അമ്മ ഇന്ന് വരൂല, ഞാൻ ഇവിടെ ഉണ്ടാവും, നിൽക്കുന്ന ഇവിടെ നിൽക്കാന്ന്. അങ്ങനെ വെക്കേഷൻ ടൈം ഫുള്ള് ഞാൻ ഹോസ്റ്റലിലായിരിക്കും ഉണ്ടാവുക. ഞാനൊരൊറ്റ കുട്ടിയേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ഹോസ്റ്റൽ പരിസരം എവിടൊക്കെ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് നന്നായിട്ട് അറിയാം. പക്ഷെ ഞാൻ എപ്പോഴും അമ്മേനോട് ആകെ ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലാഞ്ഞിട്ടാണോ എന്നെ കൊണ്ടുപോകാത്തതെന്നാ. അപ്പോ ആ ചോദ്യം കൊണ്ടാണോന്നറിയില്ല, അമ്മ പിന്നെ അമ്മമ്മേന്റെ അവിടുന്ന്, അതായത് അമ്മേനെ വളർത്തിയ അമ്മ, അപ്പം പുള്ളിക്കാരിയുടെ വീട്ടിൽ നിന്ന് ആൾക്കാരെ വിടും, മാമൻ വരും, മാമൻ കൊണ്ടുപോകും. പക്ഷെ എനിക്ക് അവിടെ നിൽക്കുന്ന ഇഷ്ടമല്ല. കാരണം വേർതിരിവ് കാണിക്കും. സ്വന്തം മോളല്ല, സ്വന്തം മോളുടെ മോളും അല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഫുഡ് കൊടുക്കുന്ന സമയത്തായാലും ഇനി സംസാരിക്കുന്ന സമയത്തായാലും അവർക്കൊരു വേർതിരിവുണ്ടാവും. പുള്ളിക്കാരിയുടെ സ്വന്തം മക്കളുടെ മക്കൾ മുന്നിൽ വെച്ചായിട്ടായാലും എന്നോട് മാറിയിരിക്കാൻ പറയും. ഫുഡ് കഴിക്കുന്ന ഫുഡ് പോലും എന്നോട് മാറിയിരുന്ന് കഴിക്കാനേ പറയത്തുള്ളൂ. ഇനി അഥവാ മറ്റവർക്ക് കൂടുതൽ വിളമ്പിയത് ഞാൻ അത് നോക്കുവാണെങ്കിൽ അതിലും വലിയ പ്രശ്നമാണ്. ആ പാത്രത്തിലേക്ക് നോക്കരുതെന്നാ എന്നോട് പറയാ.
അപ്പോ ഞാൻ അമ്മേനോട് ഇതൊക്കെ പറയുമ്പോ അമ്മ പറയും സഹിച്ചു നിൽക്കുന്ന് പറയും. ഞാൻ ചെറുതാണ്, അതുകൊണ്ട് തന്നെ കുട്ടി എന്താ പറയാ പൊട്ടിത്തെറി ഉണ്ടാവും ഇത്തിരിയൊക്കെ. പ്രശ്നങ്ങൾ വരുമ്പം അമ്മേനെ വിളിച്ച് പറയും. അമ്മ വരും, കുറെ തല്ലും, തിരിച്ച് ഹോസ്റ്റലിലേക്ക് എന്നെ കൊണ്ടാക്കും. വെക്കേഷൻ തീരൂല, എന്നാലും ഹോസ്റ്റലിൽ കൊണ്ടാക്കും. അപ്പോ കുറെ കാലം ഞാന് ഞാൻ വിചാരിച്ച എനിക്ക് എന്തോ പ്രശ്നം ഉണ്ടായിട്ടായിരിക്കും, ഇനി അമ്മ എന്നെ കൊണ്ടുപോകാനായിട്ടായിരിക്കും, അമ്മയ്ക്ക് ഇനി എന്നെ ഇഷ്ടമല്ലായിട്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്നെ ഇവിടെ ഉപേക്ഷിച്ച് പോയെന്ന് പറയും. പിന്നെ സ്കൂളിന്റെ ഇടയിൽ നിന്നും അങ്ങനെ ഫ്രണ്ട്സിന്റെ ഇടയിൽ നിന്നും അങ്ങനെ കേൾക്കാൻ തുടങ്ങി, അച്ഛനില്ലാത്തല്ലേ അതാണ് എന്ന്. അപ്പം അച്ഛൻ ആരാന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ അച്ഛനെ കണ്ടിട്ടില്ല. ഏ, എനിക്ക് തോന്നുന്നു ഏതോ ഒരു വെക്കേഷൻ ടൈമിൽ ഞാൻ അമ്മമ്മേന്റെ വീട്ടിൽ പോയി നിന്നപ്പം എന്റെ കുഞ്ഞമ്മ ആരെയോ ചൂണ്ടി കാണിച്ചു, അതാണ് നിന്റെ അച്ഛൻ. പക്ഷെ അത് മിന്നായം പോലെ കണ്ടോണ്ട് എനിക്ക് അറിയത്തില്ല, അച്ഛനെ കണ്ടിട്ടുമില്ല. അപ്പം ഏഹ് അതുകൊണ്ട് എനിക്ക് മുഖം ക്ലിയർ അല്ലായിരുന്നു അന്ന്. അച്ഛൻ ആരാന്ന് ചോദിക്കുമ്പോ ഞാൻ പറയും എനിക്കറിയില്ലാന്ന്. അതുകൊണ്ട് തന്നെ സ്കൂളിൻ്റെ അകത്ത് തന്തയില്ലാത്തവളെ എന്നുള്ള പേര് വരെ ഞാൻ കേട്ടിട്ടുണ്ട്. ചെറുപ്പത്തിൽ അതെനിക്ക് ഭയങ്കര ട്രോമയായിരുന്നു, കാരണം അച്ഛനില്ലാത്ത കുട്ടിയായതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ അമ്മേനോട് കുറെ ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്താ കഥ എന്ന്. അമ്മ പറഞ്ഞു തന്നിട്ടുമില്ല. പിന്നെ അമ്മ എന്നെ ആഹ് അമ്മ അമ്മ എവിടെയാ ജീവിക്കുന്നതെന്ന് ഞാൻ പിന്നെ കൂടുതൽ മനസ്സിലാക്കി. അമ്മ സംഭവം എന്നെ ഹോസ്റ്റലിലാക്കി കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് മുപ്പത്തിമൂന്ന് ദിവസമോ മുപ്പത്തിനാല് ദിവസത്തെ ഹോം കെയറിന് പോകണം. അതായത് നേഴ്സാണ്, അതായത് വീട്ടുജോലി എടുക്കും, അതേപോലെ അവിടെ പേഷ്യന്റിനെ നോക്കുകയും വേണം. അപ്പം അമ്മ അത്രയും ദിവസം അവിടെ എനിക്ക് വേണ്ടി പട്ടി പണി എടുക്കുവാന്ന് പിന്നെ എനിക്ക് മനസ്സിലായേ. അതുവരെ അമ്മ എന്നോട് പറയും അടുത്ത കൊല്ലം നീ വീട്ടിൽ നിന്നായിരിക്കും പോവാന്ന്. അപ്പൊ ഞാനും ഫ്രണ്ട്സിന്റെ ഇടയിൽ നിന്നൊക്കെ വെല്ലുവിളിക്കും, അടുത്ത കൊല്ലം ഞാൻ വീട്ടിൽ നിന്നായിരിക്കും വരിക, ഞാനും സ്കൂൾ ബസ്സിലൊക്കെ വരുമെന്ന്. അടുത്ത കൊല്ലം ആകുമ്പോ സ്കൂൾ തുറക്കും, സ്കൂളിൽ പോകുമ്പോ വീണ്ടും ഹോസ്റ്റലിൽ തന്നെ ആയിരിക്കും. പറഞ്ഞവരൊക്കെ എന്നെ വിളിച്ച് കളിയാക്കും, സ്കൂൾ ബസ് കയറുന്നില്ലേന്ന് വെച്ചിട്ട്. പക്ഷെ എനിക്കതില് ഹോസ്റ്റലിൽ നിൽക്കുന്ന ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ ക്ലാസ്സിലുള്ള പിള്ളേര് പറയുന്ന കേൾക്കുമ്പോ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാ എനിക്ക്. അവര് ഇഷ്ടമല്ലാഞ്ഞിട്ടാണ് നിന്നെ കൊണ്ടുപോകാത്തതെന്ന് പറയുമ്പോ, കാരണം അമ്മേനെ ഞാൻ തീരെ അന്നൊന്നും മനസ്സിലാക്കിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതൽ ഞാൻ അമ്മേനെ വെറുത്തു, നന്നായിട്ട് വെറുത്തു. മുഖത്ത് നോക്കി ഞാൻ പറയായിരുന്നു, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ലേ എന്നെ അവിടെ ഉപേക്ഷിച്ച് പോയേ, നിങ്ങളെന്റെ ആരുമല്ല എന്ന് പറയും. പക്ഷെ അത് അമ്മേനെ എത്രത്തോളം വേദനിപ്പിക്കുന്നത് ഞാൻ അതുവരെ മനസ്സിലാക്കിയില്ല. പിന്നെ വലുതായി കഴിഞ്ഞ് ഞാൻ അവിടുന്ന് അഞ്ചാം ക്ലാസ്സിന് ഇറങ്ങി, എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞ്. കാരണം ചെറുപ്പത്തിലേ എനിക്ക് ഡിപ്രഷൻ വന്ന് ഭയങ്കര വല്ലൊരു വല്ലാത്തൊരു പ്രശ്നമായിരുന്നു അത്. പഠിക്കില്ല, അതുവരെ പഠിച്ച് മുന്നേറിയ ഞാന് ഒറ്റയടിക്ക് ഞാൻ താഴത്തേക്ക് പോയി. ക്ലാസ് ശ്രദ്ധിക്കില്ല, മാർക്ക് കുറഞ്ഞു. അങ്ങനെ അമ്മേനെ വിളിച്ചു, പ്രിൻസിപ്പാള് സംസാരിക്കും. കാരണം ടീച്ചേഴ്സിനൊക്കെ കണ്ണിലുണ്ണിയായിരുന്നു ഞാൻ അതുവരെ. അതുവരെ എന്നെ പുന്നാരിച്ചെന്ന് പുന്നാരിച്ച് നടന്ന ടീച്ചേഴ്സ് വരെ എന്നെ ഒറ്റയടിക്ക് നീ പഠിക്കാതെയായി, നിനക്ക് എന്താ പറ്റിയെന്ന് പറഞ്ഞ് എന്നെ പിടിച്ചു വെച്ച് സംസാരിക്കായിരുന്നു. പക്ഷെ എനിക്ക് പ്രശ്നം ആരോടും പറയാൻ താല്പര്യമില്ല. ഞാൻ എന്റെ പ്രശ്നം എന്താന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ആഹ് അഞ്ചിന്ന് ഇറങ്ങി ആറാം ക്ലാസ് മാത്രം ഞാൻ അമ്മയുടെ കൂടെ നിന്ന് വീടിന്റെ അടുത്തുള്ള ഒരു സ്കൂളിൽ പോയി. അവിടെ ഇതുപോലെയായിരുന്നു. ഇപ്പം ആഹ് ചേട്ടനൊക്കെ പറഞ്ഞ പോലെ കറുത്തവള് എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും എനിക്കധികം ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ അച്ഛനില്ല എന്നുള്ള ഒരു സീൻ എനിക്ക് അന്നും ഉണ്ടായിരുന്നു. അങ്ങനെ പക്ഷെ അതുവരെ എന്താ പറയാ, അമ്മേനെ ഞാൻ മനസ്സിലാക്കാന്ന് പറഞ്ഞത് എനിക്കത് ആലോചിക്കുമ്പോ ഭയങ്കര ഒരു പ്രശ്നമാണ്. കാരണം ഞാൻ ആറിന്ന് കഴിഞ്ഞ് ഈ ഈ ഒരു ആറ് സിക്സ്ത് മുതൽ ഞാൻ ഇനി അമ്മേന്റെ കൂടെ ലൈഫിൽ നിന്നിട്ട് ആ ഒരു ടൈം വരെ ഞാൻ ഇനി സ്കൂളിൽ വന്നും പോവുമായിരിക്കും എന്ന് വിചാരിച്ചത് ഞാന്. പക്ഷെ ഏഴാം ക്ലാസ് ആയപ്പോഴത്തേ എന്നെ തിരിച്ച് വീണ്ടും ഹോസ്റ്റലിൽ കൊണ്ടാക്കി. ഞാൻ തിരുവനന്തപുരം സുഗതകുമാരി ടീച്ചറിന്റെ കീഴിലായിരുന്നു. അവിടെ എനിക്ക് റാഗിങ് ഇല്ലാത്ത പ്രശ്നങ്ങളില്ലായിരുന്നു. കാരണം അവിടുന്ന് വരുന്ന പിള്ളേരെന്ന് പറയുമ്പം തെരുവെന്ന് കൊണ്ടുവരുന്ന പിള്ളേരായിരുന്നു. അവർക്ക് പറയുമ്പം എന്നെക്കാളും കഷ്ടം അവർക്കൊക്കെ. അച്ഛനുമില്ല അമ്മയില്ല. ചിലവരുടെ പാരന്റ്സിന്റെ കഥയൊക്കെ കേൾക്കുമ്പോ സങ്കടാവും. എന്നാൽ അവിടുന്ന് ഉള്ള ഉപദ്രവം എനിക്ക് താങ്ങാൻ പറ്റാത്തായിരുന്നു. എനിക്കാണെങ്കിൽ ഭയങ്കര പ്രശ്നമായിരുന്നു അത്. അതുമല്ല അവിടെ ഉള്ളവര് ഒരു കുട്ടീനെ കൊണ്ട് എടു എടുക്കാൻ പറ്റാത്ത ജോലിയൊക്കെ എനിക്ക് എടുപ്പിക്കുക, മരം ചുമപ്പിക്കുക, അതേപോലെ എന്താ പറയാ പുറത്തുള്ള പ്രശ്നങ്ങളും. അതുമല്ല ഞങ്ങളെ ഹോസ്റ്റലിന്റെ കുറച്ച് മുകളിലേക്കായിട്ട് ഭ്രാന്താശുപത്രിയാണ്. അപ്പൊ അവിടുന്ന് വരുന്ന പേഷ്യൻസ് ഒക്കെ ഞങ്ങളടുത്തേക്ക് ഇവിടേക്കാ വരിക. ഇതാണെങ്കിൽ ഗേൾസ് മാത്രം നിൽക്കുന്ന ഒരു ഹോസ്റ്റലും. അപ്പം അവിടുന്ന് മെൻസും വുമൺസും കലർന്നതാണ്. അപ്പൊ അവിടെയുള്ള പ്രശ്നം എന്ന് പറയുമ്പോ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവിടുന്ന് പേഷ്യൻസ് വന്ന് എന്തൊക്കെയാ ചെയ്യാന്ന് നമുക്ക് ഒരു ഉറപ്പും തരാൻ പറ്റില്ല. പിന്നെ അവിടുന്ന് ലാസ്റ്റ് ഞാൻ പ്രശ്നം ഉണ്ടാക്കി, ഞാൻ അടി ഉണ്ടാക്കി അവിടുന്ന് പോന്നു. ലാസ്റ്റ് എനിക്ക് എന്നെ തിരിച്ച് ഇവിടെ കൊണ്ടുവന്ന വന്നപ്പം അജ്മലും എന്നെ വീണ്ടും ഹോസ്റ്റലിൽ കൊണ്ടാക്കണം എന്ന് പറഞ്ഞു. പിന്നെ ലാസ്റ്റ് എന്നെ വീണ്ടും എട്ടാം ക്ലാസ് വേറൊരു ഹോസ്റ്റലിലേക്ക് മാറ്റി. അത് ഇവിടെ തന്നെ സേവാഭാരതി എന്ന് പറഞ്ഞൊരു സ്ഥലമായിരുന്നു. അവിടെ ഇതുപോലെ തന്നെ എനിക്ക് റാഗിങ്ങും കിട്ടാത്തതായിട്ടൊന്നുമില്ല. പ്രശ്നങ്ങളായിരുന്നു, ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. പക്ഷെ ആ ടൈമിലും കൂടി എന്റെ അമ്മ എവിടെയാന്നോ എന്താക്കുന്നതെന്നൊന്നും ഞാൻ അന്വേഷിക്കാൻ പോയിട്ടില്ല. കാരണം എനിക്ക് ഇഷ്ടമല്ലായിരുന്നു അമ്മേനെ. ഞാന് ഏർ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുമില്ല. അങ്ങനെ എട്ടാം ക്ലാസ്സിൽ ഒരു ടൈം ആയപ്പം ഹോസ്റ്റലിൽ തന്നെ പുറത്താക്കി. കാരണം ഞാൻ അവിടുന്ന് നല്ല അടിയായിരുന്നു.
എനിക്ക് അവിടെ ഇഷ്ടമല്ല. അവിടെയുള്ള പിള്ളേരൊക്കെ ആയിട്ട് ഞാൻ നല്ല അടി ഉണ്ടാക്കും. വാർഡൻ വാർഡനോട് മോശമായ രീതിയിൽ പെരുമാറാൻ തുടങ്ങി, ചീത്ത പറയും. പിന്നെ എന്താ പറയാ, അവരുടെ ഭാഷയിൽ ഞാൻ അവരൊക്കെ കൈ ഓങ്ങി എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ എനിക്കറിയില്ല, ഞാൻ കൈ ഓങ്ങിയിട്ടില്ല, അവരൊക്കെ കൈ ഓങ്ങി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വലിയ പ്രശ്നമായി എന്നെ അവിടുന്ന് ഇറക്കി വിട്ടു. അതിനുശേഷം ഒമ്പതാം ക്ലാസ് മുതൽ ഇപ്പൊ വരെ ഞാൻ എൻ്റെ അമ്മയുടെ കൂടെയാണ്. പിന്നെയാണ് ഞാൻ എൻ്റെ അച്ഛന്റെ കാര്യമൊക്കെ മനസ്സിലാക്കുന്നത്. അമ്മയ്ക്ക് അച്ഛനില്, അതായത് ഞാൻ ഉണ്ടാവുന്നത് ഭയങ്കര ഒരു വ്യത്യസ്തമായ ഒരു രീതിയിലാ. അവരുടെ കുടില് എന്ന് പറയുമ്പം ലൈക്ക് എന്താ പറയാ, ഓല മേഞ്ഞ് ആർക്ക് വേണേ അകത്ത് എപ്പോ വേണേ കേറാം. അങ്ങനെ കേറിപ്പോയ ഒരു ടൈമിൽ ഉണ്ടായ ഒരു കൊച്ചാണ് ഞാന്. പക്ഷെ അത് നാട്ടുകാർ പിടിച്ചപ്പം കെട്ടിച്ചു. അതുകൊണ്ട് തന്നെ കോടതിയിൽ ചെന്ന് ഡിവോഴ്സ് ചോദിച്ചപ്പം കൊടുക്കാൻ പറ്റിയതുമില്ല. കാരണം തെളിവില്ല കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. വെറും ഒരു താലി താലി കാണിച്ചു കൊടുത്താലും അതൊരു തെളിവില്ലാതെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഡിവോഴ്സ് ഇപ്പോഴും നടന്നിട്ടില്ലാന്നാണ് എല്ലാരും പറയുന്നത്. ഏർ പിന്നെന്താ, എന്റെ അച്ഛനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് അറിയത്തില്ല. പക്ഷെ അമ്മ പറഞ്ഞത് അച്ഛൻ ഭയങ്കര കള്ളുടിയനും പെണ്ണ് പിടുത്തക്കാരനും അതുപോലെ തന്നെ നാട്ടിൽ തന്നെ പല പെണ്ണുങ്ങളും ഉള്ള ആളാണ് എന്നാ. വഴി കൂടെ പോകുന്നവര് വരെ ഇത് നിന്റെ അച്ഛന്റെ മക്കളാണെന്നാ പറയാ പിള്ളേരെ കാണുമ്പോ. പറയുമ്പോ എനിക്ക് എന്റെ അച്ഛനെ കാണാൻ എളുപ്പമാണ്. ആക്ച്വലി എന്റെ അമ്മമ്മയുടെ വീട് ഇവിടെയാണെങ്കിൽ അതിന്റെ ഒരു രണ്ട് വീട് കഴിഞ്ഞാല് മുകളിൽ വരുന്നത് എന്റെ അച്ഛന്റെ വീടാ. പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഞാന് വെക്കേഷൻ ടൈമില് ആ വീട്ടിലേക്ക് ഞാൻ കാലെടുത്ത് വെച്ച അന്ന് രാത്രി എനിക്ക് കേക്കാം അച്ഛൻ പാടുന്നത്, എനിക്ക് വേണ്ടി പാടുന്നതെന്നാണ് പറയാറ്. പക്ഷെ ഞാൻ ചിന്തിക്കുന്ന ഇത്രയും അങ്ങനെ സ്നേഹം ഉണ്ടെങ്കിൽ വന്ന് കാണാന് ശ്രമിക്കുകയെ എന്നെ കുറിച്ച് അന്വേഷിക്കുകയെ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അച്ഛനെ വെച്ച് പറയുമ്പം ഞാന് മൈൻഡ് ആക്കാറുമില്ല. എനിക്ക് അച്ഛനല്ല, ഓക്കെ ഫൈൻ, ഞാനത് അക്സെപ്റ്റ് ചെയ്തു. പിന്നെ എന്റെ അമ്മേനെ അമ്മേനെ കുറിച്ച് ആരെയും പറയുമ്പോ എനിക്ക് നല്ല ദേഷ്യം വരും. അതുകൊണ്ട് തന്നെ ഞാൻ വല്ലാണ്ട് വയലന്റ് ആവും. അച്ഛനെ വെച്ച് ഞാൻ അമ്മേനെ കുറെ പറഞ്ഞിട്ടുണ്ട്. ലൈക്ക് അച്ഛൻ ഉപേക്ഷിച്ച് പോയത് അമ്മേന്റെ തെറ്റാണെന്ന് വരെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്മ എന്നെ ഒരു വാക്ക് പോലും പറയുക ഒന്നും ചെയ്തില്ല. പറയുമ്പോ ഞങ്ങൾ ഇപ്പോഴും അടി ഉണ്ടാക്കും. അടി ഉണ്ടാക്കിയാലും അമ്മയ്ക്ക് എന്നെല്ലാതെ വേറെ ആരുമില്ല. ഞാന് ഇപ്പൊ ഗാർഗുവിന്റെ വീട്ടിൽ നിൽക്കുന്നതൊന്നും അമ്മേന്റെ പേഴ്സണലി അമ്മയ്ക്ക് ഇഷ്ടമല്ല. പക്ഷെ അമ്മ അത് സമ്മതിച്ചു തരൂല. അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്നുള്ളത് അമ്മ സമ്മതിച്ചു തരൂല. അമ്മ പറയും അത് അവര് പറയുന്നോണ്ടാ ഇവര് പറയുന്നോണ്ടാന്നൊക്കെ പറയും. പക്ഷെ അത് ആക്ച്വലി അമ്മയ്ക്കാണ് ഇഷ്ടമില്ലാത്തത്. പക്ഷെ അതിനെ കുറിച്ചൊന്നും ഞാൻ ഇതുവരെ അമ്മേനെ കുറ്റപ്പെടുത്തൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ എന്താ പറയാ, എനിക്ക് തോന്നുന്നു സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു സർട്ടിഫിക്കറ്റ്, ഇപ്പം അച്ഛന്റെ സർട്ടിഫിക്കറ്റ് വേണം. ആ ടൈം ആവുന്ന സമയത്ത് അമ്മ ആരുടെയൊക്കെയോ കയ്യും കാലും പിടിച്ചിട്ട് എനിക്ക് അവിടെ സീറ്റ് മേടിച്ചു തരിക ചെയ്യാം. കാരണം അച്ഛന്റെ സർട്ടിഫിക്കറ്റ് അവിടെ നിർബന്ധമാക്കുമ്പോ അവര് അച്ഛനില്ല ഡിവോഴ്സ് ആണെന്ന് പറയുമ്പോ ഡിവോഴ്സ് സർട്ടിഫിക്കറ്റ് കാണിക്കാൻ പറയും. ഡിവോഴ്സ്ഡ് ആണ് എന്നുള്ളത് കോടതി ചെന്ന ഒരു കേസ് ഉണ്ട് എന്നല്ലാതെ ഡിവോഴ്സ്ഡ് ആയിട്ടില്ല, താലിയില്ല, ഒരു തെളിവില്ല കല്യാണം കഴിഞ്ഞെന്ന് പോലും. അതുകൊണ്ട് തന്നെ പലരുടെ ചെവിന്ന് ഞാൻ I mean പലരുടെ വായിന്ന് ഞാൻ കേട്ടത് ഞാൻ പിഴച്ചു പറ്റതാണ് എന്നാ. അത് എന്റെ ഇപ്പൊ വളർത്തമ്മ ഞാൻ പറഞ്ഞല്ലോ, അവരുടെ വായിന്ന് വരെ ഞാൻ പലവട്ടം കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ അമ്മേനെ അതിനൊക്കെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങള് ലൈക്ക് ഒരു ഓരോ ടൈമിലും അടി ഉണ്ടാവുമ്പോ ഞാൻ പറയും, ഞാന് വിചാരിച്ചിട്ടാണോ നിങ്ങളെന്നെ പ്രസവിച്ചതെന്ന്. ഞാൻ ചോദിക്കായിരുന്നു, മുഖത്ത് നോക്കി ചോദിക്കായിരുന്നു, എന്റെ തെറ്റാണോ നിങ്ങൾ പ്രസവിച്ചത്, അതോ ഞാനാണോ ചെന്ന് കിടക്കാൻ പറഞ്ഞത്, അങ്ങനെയൊക്കെ ഞാൻ ചോദിക്കായിരുന്നു. അത് സത്യം പറഞ്ഞാ എനിക്കിപ്പോ അതൊക്കെ ആലോചിക്കുമ്പോ നല്ല റിഗ്രറ്റ് ഉണ്ട്. ഞാൻ ആ ടൈമിൽ ചിന്തിക്കാതെ പറയുന്ന ഓരോ കാര്യങ്ങളായിരുന്നു. അത് അമ്മേനെ എത്ര ഹേർട്ടാക്കും എന്നുള്ളത് ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷെ ആ ഒരു ടൈം പോലും അമ്മ ഞാന് പറഞ്ഞ് ജീവിക്കുക. അമ്മ ചെറുപ്പം മുതൽ അനുഭവിച്ച കഥകളൊക്കെ കേൾക്കുമ്പോ തന്നെ എനിക്ക് നല്ല സങ്കടമാ. കാരണം അമ്മ എന്നെ പ്രസവിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ ചെന്നതും അവിടുന്ന് ആരുമില്ലാതെ ഹോസ്പിറ്റലില് ബ്ലഡ് ടെസ്റ്റിന് വേണ്ടി കൈക്കുഞ്ഞായിരുന്ന എന്നെയും ചുമന്ന് അന്ന് എന്താ പറയാ മെഡിക്കൽ കോളേജിന്റെ നാപ്പത്തെട്ടാമത്തെ ഫ്ലോറിലേക്കോ അങ്ങനെ എന്തോ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്. അവിടെ വരെ നടക്കാന്ന് പറയുന്ന ഭയങ്കര പ്രശ്നമുള്ള, കാരണം പ്രസവിച്ച് കുറച്ച് കഴിഞ്ഞല്ലേ ഉള്ളൂ, കൂടെ ആരുമില്ല. അതുകൊണ്ട് തന്നെ പറ ചെന്ന് സംസാരിക്കാൻ അമ്മ മാത്രമായിരുന്നു. അതുകൊണ്ട് അമ്മ തന്നെ എന്നെ എടുത്തോണ്ട് പോവും. അത്രയും ദൂരം പോയി അവിടെ ചെന്ന് ഡോക്ടറിനെ കണ്ട് അമ്മ പിന്നെ അവിടുന്ന് നേരെ അന്വേഷിയിൽ ചെന്ന് പെട്ടു. പിന്നെ അന്വേഷിയില് ആ പ്രസിഡന്റായ അജയ്ജി എന്ന് പറഞ്ഞ അജിത, കെ അജിത എന്ന് പറഞ്ഞ പുള്ളിക്കാരിയാണ് പിന്നെ ഞങ്ങളെ വളർത്തിയെടുക്കുന്നത്. പിന്നെ അമ്മേനെ അവിടുന്ന് തന്നെ ഹോം നേഴ്സിങ്ങിനെ കുറിച്ച് പഠിപ്പിച്ച് അമ്മേനെ ഹോം നേഴ്സായിട്ട് പിന്നെ ജോലിയിലേക്ക് പോവുമായിരുന്നു. പിന്നെ ആ സമയത്ത് എന്റെ കാര്യങ്ങളൊക്കെ നോക്കിയത് അജു വല്യമ്മയാ. ഞാൻ വല്യമ്മ എന്നാണ് വിളിക്കാറ് അജു അജീജിനെ. അപ്പൊ വല്യമ്മയായിരുന്നു എന്റെ കാര്യങ്ങളൊക്കെ നോക്കിയത്. എന്റെ പഠിത്തം, എന്റെ ബുക്ക്, എന്റെ ഡ്രസ്സ്, ഇനി എനിക്ക് വേണ്ടത് എന്തായാലും അജു വല്യമ്മ. എന്തിന് ഇപ്പം കൂടി അജു വല്യമ്മയാണ് നോക്കുന്നത്. എനിക്ക് ആവശ്യമുള്ളത് എന്തും അജു വല്യമ്മ എനിക്ക് തരും, അതെനിക്കറിയാം. പക്ഷെ ഞാന് ഒരു ടൈം വരെ ഒരാളെ ബുദ്ധിമുട്ടിക്കുന്നതിലും ഒരു പരിധിയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അമ്മേനെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാറ്. പക്ഷെ അമ്മ നേരെ ചെന്ന് അജു വല്യമ്മനോട് പറയും.
പക്ഷെ അമ്മ ഒരിക്കലും എന്നെ കുറ്റം പറഞ്ഞിട്ടില്ല കേട്ടോ. ലൈക്ക് ഞാൻ ഇങ്ങനൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് അടി ഉണ്ടാവുമ്പോ മേ ബി പറയും, അതൊക്കെ സർവ്വസാധാരണമായിട്ട് ഞാൻ എടുക്കാറുള്ളൂ. പക്ഷെ ഒരാളോട് ചെന്നിട്ട് എന്റെ മോൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടില്ല. ഞാനിനി എങ്ങനെയൊക്കെ നടന്നാലും അമ്മ എന്നെ അവിടെ സപ്പോർട്ട് ചെയ്യും. എനിക്ക് തോന്നുന്നു ഞാന് ആഹ് അമ്മമ്മ മരിച്ച ടൈമിലാണ് ഞാൻ അച്ഛനെ ആദ്യമായിട്ട് കാണുന്നത്. ആ സമയത്ത് അമ്മ എന്നെ കാണിച്ചു തന്നെ, അതാ നിന്റെ അച്ഛൻ എന്ന് പറഞ്ഞിട്ട്. പുള്ളിക്കാരനെ ഏഹ് എന്താ പറയാ, കാണുമ്പോ പാവാണ്. പക്ഷെ ആൾക്കാര് പറഞ്ഞു കേട്ടുള്ള ഇത് വെച്ച് നോക്കുമ്പോ പുള്ളിക്കാരൻ ഒരു വൃത്തികെട്ട മനുഷ്യനാ. കാരണം ഇത്രയും പെണ്ണുങ്ങളുണ്ട് കൂടെ, ഏഹ് എന്നിട്ടും ഏഹ് മക്കളടുത്തേക്ക് വരില്ല. അങ്ങനത്തെ ഓരോ കുറെ പ്രശ്നങ്ങളുണ്ട്. അപ്പം ആഹ് അമ്മ അമ്മ എന്നോട് പറയുമ്പോ ഞാൻ അമ്മേനോട് പറയാറുണ്ട്, അച്ഛനെ കുറിച്ച് നമുക്കെന്തിനാ ചിന്ത, എനിക്ക് അമ്മയും അമ്മയ്ക്ക് ഞാനും, ഇത് പോരേന്ന് പറയും. അമ്മ പറയും ഓക്കെ അത് മതി, അതിലും കൂടുതൽ വേറൊന്നും വേണ്ടല്ലോ. ഇതുവരെയുള്ള എന്റെ കാര്യങ്ങൾ നോക്കിയത് അമ്മയാണ്. അതുപോലെ തന്നെ എനിക്ക് ആകെയുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ എന്താ പറയാ, ഫാദറിന്റെ ആ ഒരു സർട്ടിഫിക്കറ്റ് മാത്രമാണ് പ്രശ്നമായിട്ട് വരുന്നത്. ഇനി അങ്ങോട്ടേക്കും എനിക്കിപ്പോ ഈ നേഴ്സിങ്ങിന്റെ അഡ്മിഷന് വേണ്ടി പോയ സമയത്ത് പോലും അച്ഛന്റെ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാന് ചെന്ന് സ്കൂളിൽ കോളേജിലുള്ളവരോട് സംസാരിച്ചു, എനിക്കിങ്ങനെ അച്ഛനില്ല, ഡിവോഴ്സ്, എന്നോട് പറഞ്ഞ ഡിവോഴ്സ്ഡ് ആണ് എന്നാ. അതുകൊണ്ട് തന്നെ അപ്പൊ ഡിവോഴ്സ്ഡ് ആണെന്ന് പറയുമ്പം അവര് പറയും അത് പറഞ്ഞാ പറ്റില്ല, ഡിവോഴ്സ്ഡ് ആണെങ്കിലും അച്ഛനെ കൊണ്ടുവരണം എന്നാ പറയാ. എനിക്ക് ചെന്ന് എങ്ങനെ ഞാൻ പറയും? അച്ഛൻ്റെ അടുത്ത് ചെല്ലുമ്പോ അച്ഛൻ പറയും ഞാൻ അച്ഛന്റെ മോളല്ലാന്ന്. അങ്ങനെയുള്ള ഒരാളടുത്ത് ചെന്ന് ഞാൻ എങ്ങനെ പറയും എനിക്കിങ്ങനെ സ്കൂളിൽ പഠിക്കണം, എനിക്ക് സർട്ടിഫിക്കറ്റിന് ആവശ്യമുണ്ട്, പക്ഷെ അവരോട് പറഞ്ഞിട്ട് കേൾക്കില്ല, അച്ഛൻ വന്ന് സംസാരിക്കുന്നത് ഞാൻ എങ്ങനെ പറയാനാ? അതുകൊണ്ട് തന്നെ അന്ന് എന്നിട്ട് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛനെ കാണണം, അച്ഛന്റെ സർട്ടിഫിക്കറ്റ് മേടിക്കണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമായിരുന്നു. പക്ഷെ ഞാനാ പറഞ്ഞ വേണ്ടാന്ന്, എനിക്ക് നേഴ്സിംഗ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, വേണ്ട വിട്ടേര് ഞാൻ പറഞ്ഞു. പക്ഷെ എന്റെ ലൈഫിൽ ഞാൻ അമ്മേന്റെ അടുത്ത് വാശി പിടിച്ച് നിന്ന ഒരാഗ്രഹം ആണ് എന്നും പറഞ്ഞ് അമ്മ ഇറങ്ങി തിരിച്ചതാ. അമ്മ കാണാത്തവരില്ല ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിട്ട്. ലാസ്റ്റ് അമ്മ ആരുടെയൊക്കെയോ കയ്യും കാലും പിടിച്ച് അച്ഛനില്ലാന്ന് ഉള്ള സർട്ടിഫിക്കറ്റ് ഇല്ലാതെ തന്നെ ഞാൻ ചേർന്നു. പക്ഷെ എന്നാലും അച്ഛന്റെ സ്കൂൾ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ടിയിരുന്നു. അപ്പം അമ്മ എവിടുന്നൊക്കെയോ അത് തപ്പി പിടിച്ച് കൊണ്ടുവന്ന് അതിന്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് അവർക്ക് കൊടുത്തോണ്ട് എനിക്കിപ്പോ സർട്ടിഫിക്കറ്റ് കിട്ടി, സ്കൂൾ അഡ്മിഷനും കിട്ടി. അപ്പോ ഏഹ് എനിക്ക് തോന്നുന്നു ഇപ്പം ഓപ്പൺ ആയാലും ഇനി അച്ഛനില്ലാത്ത ഇനി അമ്മ ഇല്ലാത്തവരായാലും കൂടി ഈ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ അവർക്ക് പഠിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. കാരണം അത് ആ ഒരു വ്യക്തിക്കേ അറിയുള്ളൂ ആ വ്യക്തി എത്ര ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ ഗവൺമെന്റിൽ ചെന്ന് പറഞ്ഞാൽ അവരത് പോസിബിൾ അല്ലാതെ പറയത്തുള്ളൂ. കാരണം ഞങ്ങൾ കുറെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു സിവിലിലൊക്കെ ചെന്നിട്ട്. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പം എനിക്ക് പറയാനുള്ള അതൊന്ന് ഒഴിവാക്കി തന്നാ ഭാവിയിലെ പഠിത്തത്തിനൊക്കെ ഭയങ്കര ഉപകാരമായിരിക്കും. അത്രേ പറയുള്ളൂ. Thank you.